ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നടന്ന ഒരു പ്രണയത്തിൻ്റെ കഥ നിങ്ങളോട് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കരുതും stockmarket ഇൻ്റെ കണ്ടന്റുകൾ പറയുന്ന ഞാൻ എന്തിനാണ് നിങ്ങളോടൊരു പ്രണയത്തിൻ്റെ കഥ പറയുന്നതെന്ന്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒരു പെൺകുട്ടി ഡിഗ്രി പഠിക്കാനായി പോയി. അവിടെ വെച്ചിട്ട് ഈ പെൺകുട്ടിക്ക് മാതാപിതാക്കൾക്ക് ഒരു കുട്ടി മാത്രമുണ്ടായിരുന്ന ഒരു കുടുംബത്തിലാണ് ഈ ഈ പെൺകുട്ടി ജനിക്കുന്നത്. കോളേജ് പഠനത്തിന് മുൻപായിട്ട് പഠനത്തിൽ മാത്രം ശ്രദ്ധിക്കുകയും അങ്ങനെ അവൾ പഠിച്ച് മിടുക്കിയായി പോകുന്ന സമയത്ത് കോളേജിൽ സാധാരണഗതിയിൽ നടക്കുന്ന പോലുള്ള ഒരു ഇനാഗുറേഷൻ പ്രോഗ്രാം, കോളേജ് പ്രോഗ്രാം നടക്കുമ്പോൾ അവിടെ ഒരു കലാപരിപാടിയിൽ കവിത ചെല്ലുന്ന ഒരു യുവാവിനെ ഈ വേദിയിലിരുന്ന ഈ പെൺകുട്ടി കാണുകയാണ്. ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ട് ഇവൾക്ക് ഈ കവിത ചെല്ലുന്ന ചെറുപ്പക്കാരനോട് ഫസ്റ്റ് ലുക്കിൽ തന്നെ ഒരു ക്രഷ് ഉണ്ടാവുകയാണ്. നമ്മളുടെ ഇപ്പോഴത്തെ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ആദ്യമായിട്ട് അവൾക്ക് എന്തോ ഒരു പ്രത്യേകത, എന്തൊക്കെയോ ഒരു മാനസികമായിട്ടുള്ള ഒരു ഫീൽ, അതാണല്ലോ നമ്മൾ പ്രണയം എന്ന് പറയുന്നത്. അത് ആദ്യ ദർശനത്തിൽ തന്നെ അവൾക്ക് അങ്ങനെ ഒരു ഫീല് തോന്നിയപ്പോൾ അതൊരു വല്ലാത്ത ഇഷ്ടമായി മാറി. അവൾക്ക് അവനോട് ഒരു ആരാധനയെന്നോ പ്രണയമെന്നോ ഒക്കെ നമ്മൾക്ക് പറയാവുന്ന തരത്തിൽ അങ്ങനെ ഒരു ഫീൽ അവളുടെ ഉള്ളിൽ ആദ്യമായിട്ട്, അവളുടെ ഈ ഈ പെൺകുട്ടിയുടെ കോളേജ് പഠനം വരെയുള്ള സമയത്തിനിടക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവുകയാണ്. സ്വാഭാവികമായിട്ടും അവൾ വീട്ടിൽ ചെന്ന് മാതാപിതാക്കളോടും പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു പയ്യനെ ഞാൻ കണ്ടു. അത്രത്തോളം സ്വാതന്ത്ര്യം ആ കുട്ടി പെൺകുട്ടിയുടെ വീട്ടിലുണ്ടായിരുന്നു. അത്രത്തോളം സൗഹൃദമായിരുന്നു അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് ഈ കുട്ടിക്കുണ്ടായിരുന്നത്. പെൺകുട്ടി ഇത്തരം കാര്യം പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും അതിനെയും അവരുടേതായ ഗൗരവത്തിൽ എടുത്തുകൊണ്ട് പറഞ്ഞു, മോളെ, നിനക്ക് അങ്ങനെ ഒരു ആളെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കത് ഫോളോ അപ്പ് ചെയ്യാം, അത് നമ്മൾക്ക് പരിഗണിക്കാമെന്ന് മാതാപിതാക്കൾ ഈ പെൺകുട്ടിയോട് പറയുകയാണ്. അങ്ങനെ ഈ ചെറുപ്പക്കാരനെ പെൺകുട്ടി ശ്രദ്ധിക്കാൻ തുടങ്ങി. കോളേജിൻ്റെ വരാന്തകളിൽ അവൻ അറിയാതെ അവനെ പിന്തുടരാൻ തുടങ്ങി. അവൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ പെൺകുട്ടിയുടെ കണ്ണുകൾ അവനിൽ ഉടക്കി. അവൻ്റെ സംസാരമൊന്ന് അവനുമായി സംസാരിക്കാൻ, അവൻ്റെ ഒരു പുഞ്ചിരി നേടാനൊക്കെ ഇങ്ങനെ പല രീതിയിലുള്ള ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഒപ്പം പഠനത്തിലും ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അവൾ ആ പെൺകുട്ടി ഈ ഇദ്ദേഹത്തിനെ ഫോളോ ചെയ്യുമ്പോൾ മനസ്സിലാക്കിയത്, അദ്ദേഹത്തിന് ഒരു കോളേജിൽ വരുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ മദ്യപിക്കുകയും മുറുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം ഇദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് പെൺകുട്ടിക്ക് മനസ്സിലാവുന്നു. അതുകൊണ്ട് തന്നെ പെൺകുട്ടി ഇദ്ദേഹത്തിന് അത് അതൊരു വലിയ വിഷമം ഉണ്ടാക്കിയില്ല, എന്നാലും ചെറിയ തോതിലൊരു വിഷമം ഉണ്ടാക്കി. ഈ പെൺകുട്ടി ഇദ്ദേഹത്തിനോട് ഒരു പ്രണയ അഭ്യർത്ഥന നടത്തുകയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ താങ്കളെ ഇഷ്ടപ്പെടുന്നു, എനിക്ക് താങ്കളുടെ കൂടെയാണ് കുടുംബ ജീവിതം മുഴുവൻ നടത്താൻ ആഗ്രഹിക്കുന്നത്. താങ്കൾ ഉണ്ടാകുമ്പോൾ താങ്കളുടെ ഒരു പ്രസൻസ് എന്നിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കുന്നുണ്ട്. അതെന്താണ് അതിൻ്റെ കാരണം എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും തിരിച്ച് പ്രത്യേകിച്ചൊരു എതിരെ അഭിപ്രായമൊന്നും പറയാനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് മറ്റു പ്രണയങ്ങളോ ഗാഢമായ ബന്ധങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു കാര്യം മാത്രം പെൺകുട്ടിയോട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ എന്നോടിത് പറയുമ്പോൾ എനിക്ക് നിങ്ങൾ നിങ്ങൾ എന്നോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ എനിക്ക് നിങ്ങളോടും ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ ഇഷ്ടപ്പെടുന്ന മറ്റ് ചില കാര്യങ്ങൾ എനിക്കുണ്ട്. ഞാൻ ചെറുതായി മദ്യപിക്കും, ചെറുതായി മുറുക്കും. ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ എന്നെ ഒരു നിയന്ത്രണവും വെക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, എൻ്റെ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ കൈ കടത്തരുത്. നമ്മളുടെ ജീവിതത്തിലും നിങ്ങൾ എന്നെ ബഹുമാനിക്കുകയും ഞാൻ നിങ്ങളെ തിരിച്ച് ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ബന്ധമായിരിക്കണം നമ്മൾക്കിടയിൽ ഉണ്ടാകേണ്ടത് എന്ന് പറയുകയും അങ്ങനെ അവർ വിവാഹിതരാവുകയും ചെയ്തു എന്നുള്ളതാണ്. വിവാഹിതരായ ഇവർ കുറച്ച് നാളുകൾ അവരുടെ ജീവിതം മുൻപോട്ട് പോയി. ഇതിനിടയിൽ അവർക്കൊരു കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടായി ഇവരുടെ ജീവിതം ഇങ്ങനെ പോകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ദുശീലം ഉള്ളത് കൊണ്ട് തന്നെ കിട്ടുന്ന വരുമാനങ്ങളിൽ ചെറിയ ജോലികളാണ് ഇവർക്ക് ഈ വിദ്യാഭ്യാസം കഴിഞ്ഞ് കിട്ടുന്നത്. ഇതുകൊണ്ട് ഇവരുടെ ജീവിതം നല്ല രീതിയിൽ അവർക്കൊരു അവരുടെ ജീവിത അഭിലാഷങ്ങളെല്ലാം നല്ല രീതിയിൽ നടത്തുന്ന രീതിയിലുള്ളൊരു ബന്ധ ഒരു വരുമാനം ഇവർക്ക് കിട്ടുമായിരുന്നില്ല. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ അവരുടെ വീട്ടിൽ, ഈ ആൺകുട്ടിയുടെ വീട്ടിൽ ഒരു സ്വത്തിൻ്റെ വിഭജനം നടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സ്വത്ത് വിഭജനം വിഭജനം നടക്കുമ്പോൾ അതിൻ്റെ വീതം കിട്ടുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു ഇരുപതിനായിരം രൂപ ഇദ്ദേഹത്തിനായിട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്. ആ ഇരുപതിനായിരം രൂപ കിട്ടുമ്പോൾ ഈ പെൺകുട്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട് പറഞ്ഞത് ആകെ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുപതിനായിരം രൂപയിൽ എനിക്ക് ഒരു പതിനായിരം രൂപ നിങ്ങൾ എനിക്ക് തരിക, ബാക്കിയുള്ള പതിനായിരം രൂപ നിങ്ങൾ വെച്ചിട്ട് എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അതിന് വിയോജിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പതിനായിരം രൂപ കിട്ടി. അന്നത്തെ കാലത്തെ ഒരു ചെറിയ തയ്യൽ മെഷീൻ വാങ്ങിച്ചു. അവർ വീട്ടിലിരുന്ന് പതുക്കെ വരുമാനങ്ങൾ തയ്യലിലൂടെ നേടാൻ തുടങ്ങി. ബാക്കി ഉണ്ടായിരുന്ന തുക ഏകദേശം ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയോളം, ഒമ്പതിനായിരത്തി ഇരുന്നൂറ് അങ്ങനെ ഒരു തുക ഈ പെൺകുട്ടി അന്നത്തെ ഒരു സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇടുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യമായി തൊണ്ണൂറ്റി മൂന്നായി ആ സമയത്ത്. അപ്പോൾ infosys എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ I P O ആ സമയത്ത് നടക്കുകയും I P ഒയിലേക്ക് ഈ പെൺകുട്ടി ഈ പൈസ അന്ന് നിക്ഷേപിക്കുകയും ചെയ്തു. അതിനുശേഷം കിട്ടുന്ന വരുമാനങ്ങളിൽ നിന്ന് ചെറിയ തുക നൂറ് ഇരുന്നൂറ് അങ്ങനെ കിട്ടുന്ന ഓരോ പത്ത് രൂപയും അൻപത് രൂപയും ഒക്കെ ഇട്ടുകൊണ്ടുമിരുന്നു. ആദ്യമായി I P O ചെയ്ത അന്നത്തെ തൊണ്ണൂറ്റി മൂന്നിലെ infosys ഇൽ നിന്ന് നൂറ് ഓഹരികളാണ് ആ പെൺകുട്ടി അന്ന് വാങ്ങിയത്. ഇപ്പോൾ ഇവരുടെ ജീവിതം ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ ഉള്ളത് അവരിപ്പോൾ സെറ്റിൽഡ് ആയിട്ടുള്ളത് ലണ്ടനിലാണ്. ആണ് പക്ഷേ അവർ ലണ്ടനിലേക്ക് പോയത് ഒരു മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അതിന് മുൻപ് അവർ ഈ നാട്ടിൽ ഈ ചെറിയ തയ്യൽ ജോലിയും ഇദ്ദേഹത്തിൻ്റെ ചെറിയ വരുമാനങ്ങളും കൊണ്ടൊക്കെ തന്നെയാണ് ജീവിച്ചു പോയത്. പക്ഷേ ഇവർ ലണ്ടനിലേക്ക് പോകുന്ന സമയത്ത് ഇവരുടെ ആസ്തി പതിനഞ്ച് കോടിയോളം രൂപയായിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് നൂറ് ഓഹരികൾ വാങ്ങിച്ച infosys ഇൻ്റെ വാല്യൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആകുമ്പോൾ ഏകദേശം പതിനഞ്ച് കോടി രൂപയും ഇപ്പോഴത്തെ അതിൻ്റെ വാല്യൂ ഏകദേശം പതിനെട്ട് കോടി രൂപയും ആയി മാറുന്ന കോമ്പൗണ്ടിങ് എന്ന് പറയുന്ന ഒരു മാജിക് ആ ഈ സ്റ്റോക്ക് മാർക്കറ്റിലൂടെ സംഭവിച്ചതാണ് ഇതിനകത്ത് ഈ കഥയുടെ ഒരു പ്രാധാന്യമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ തുക ഈ ഇത്രയും കാര്യങ്ങളിലേക്ക് കടന്നു വന്നത് എന്ന് നമുക്ക് വളരെ ചെറിയ രീതിയിലൊന്ന് നോക്കാം. ഇത് രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കമ്പനി I P O ഇടുമ്പോൾ നൂറ് ഓഹരികൾ ഉണ്ടായിരുന്ന ഇവർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാകുമ്പോൾ വൺ is to one എന്നുള്ള നിലയിൽ ഈ ബോണസ് infosys കൊടുത്തപ്പോൾ ഇരുന്നൂറ് ഷെയറുകളായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ വൺ is to one എന്ന ബോണസ് കൊടുത്തപ്പോൾ അത് നാനൂറായി. തൊണ്ണൂറ്റി ഒൻപതിൽ വൺ is to one എന്ന് പറയുന്ന അനുപാതം വന്നപ്പോൾ അത് എണ്ണൂറായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പത്ത് is to അഞ്ച് എന്ന് പറയുമ്പോൾ അത് ആയിരത്തി അറുന്നൂറ് സ്റ്റോക്കുകളായി കിട്ടി. രണ്ടായിരത്തി നാലിൽ മൂന്ന് is to ഒന്ന് ആറായിരത്തി നാനൂറ് സ്റ്റോക്കുകളായി അത് വീണ്ടും മൂന്ന് is to ഒന്ന് എന്നുള്ള അനുപാതത്തിൽ കിട്ടി. രണ്ടായിരത്തി ആറിൽ വീണ്ടും ഈ ആറായിരത്തി നാനൂറ് stock one one is to one എന്നുള്ള അനുപാതത്തിൽ പന്ത്രണ്ട് എണ്ണൂറായി. രണ്ടായിരത്തി പതിനാലിൽ വൺ is to one ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് സ്റ്റോക്കുകളായി. രണ്ടായിരത്തി പതിനഞ്ചിൽ വൺ is to one അയ്യായിരത്തി അൻപത്തോരായിരത്തി ഇരുന്നൂറായി. രണ്ടായിരത്തി പതിനെട്ടിൽ വൺ is to one ഒരു ലക്ഷത്തി ഈ ഒരു ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ് സ്റ്റോക്കുകളായി മാറി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പോൾ ഇവരുടെ അപ്പോഴത്തെ ആസ്തിയാണ് പതിനഞ്ച് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ. അപ്പോൾ ഇത് സംഭവിക്കുന്നത് ഒരു കെട്ടുകഥയല്ല, ഇത് stockmarketൽ ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾക്ക് ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ആവശ്യം കൃത്യമായ അറിവുകളാണ്. നമ്മൾക്ക് ഇതിനാവശ്യമായിട്ടുള്ളത് ഡിമാറ്റ് അക്കൗണ്ടാണ്. ഞാൻ Nizamuddin, Acumen Capital Market India Limited authorised person ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. Nine eight four six zero six four seven nine five എന്ന നമ്പറിൽ. ദീർഘകാല നിക്ഷേപം നമ്മളെ വെൽത്തി ആക്കും എന്നുള്ളതിന് നമ്മുടെ ഇന്ത്യൻ ഓഹരി വിപണിയുടെ ചരിത്രം നമ്മളതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് പൊളി പൊറിഞ്ചു വെളിയത്ത് ചെയ്തിട്ടുള്ളത്, അതാണ് രാകേഷ് ജുൻജുൻവാല ചെയ്തിട്ടുള്ളത്, അതാണ് stockmarket കുലപതിയായ warrenbuffetും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ദീർഘകാല നിക്ഷേപത്തിനായി കാത്തിരിക്കുക, അതിനുവേണ്ടി palathullyperuvellomആക്കാൻ നമ്മൾ ശ്രമിക്കുക. എല്ലാവർക്കും നമസ്കാരം. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.